നമസ്കാരം, എൻ്റെ പേര് ജ്യോതിലക്ഷ്മി കെ പ്രസാദ്. ഞാൻ ഇടുക്കി തൊടുപുഴ സ്വദേശിനിയാണ്. ഞാൻ സെന്റ് തോമസ് കോളേജ് പാലയിൽ B Voc Sustainable Agriculture മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. ഞാനിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു ജൈവ കീടനാശിനിയെക്കുറിച്ചാണ്, വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. ഒരടുക്കള പച്ചക്കറിത്തോട്ടം തുടങ്ങുമ്പോൾ അത്യാവശ്യമായി കയ്യിൽ കരുതിയിരിക്കേണ്ട ഒരു ജൈവ കീടനാശിനിയാണ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. ഇത് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. കീടങ്ങളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം: നീരൂറ്റി കുടിക്കുന്നവയും ഇലതീനിപ്പുഴുക്കളും. ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട കീടങ്ങൾക്കെതിരെയും വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ജൈവ കീടനാശിനിയാണ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം. ഇന്നിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് 100 ml വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമാണ്. അപ്പൊ അതിലേക്ക് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ നോക്കാം. നമുക്ക് 20 ml വേപ്പെണ്ണയാണ് വേണ്ടത്. ഇതൊരു 50 ml കുപ്പിയാണ്. ഇത് അങ്ങാടിക്കടയിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇത് 30 രൂപയാണ്. ഇനി നമുക്ക് അടുത്തായി വേണ്ടത് ബാർ സോപ്പ്. മഞ്ഞ കളർ ബാർ സോപ്പ് തന്നെ നമുക്ക് എടുക്കേണ്ടതുണ്ട്. 5 ഗ്രാം വേണം. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി. വെളുത്തുള്ളി നമുക്ക് 20 ഗ്രാമാണ് വേണ്ടത്. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തയ്യാറാക്കാനായിട്ട് നമുക്ക് സോപ്പ് ലായനി ആദ്യം ഉണ്ടാക്കണം. അതിനുവേണ്ടി ഇളം ചെറു ചൂടുവെള്ളമാണ് ഞാൻ ഇവിടെ എടുത്തു വെച്ചേക്കുന്നത്. ഇത് 50 ml ഉണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 5 ഗ്രാം സോപ്പ് ചീകിയിടാം. ഈ ചീകിയിടുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ലയിച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചൂടുവെള്ളത്തിലേക്ക് സോപ്പ് ചെറുതായിട്ട് ചെറുതായിട്ട് ചീകി ചീകി ഇടുന്നത്. അല്ലെങ്കിൽ ഇത് ലയിപ്പിക്കാൻ ഭയങ്കര പാടായിരിക്കും. ഇനി ഇത് ചീകി കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ച് ഇളക്കി യോജിപ്പിക്കണം. ഇത് കട്ടയൊന്നും ഇല്ലാത്ത രീതിക്ക് ചീകി ലയിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് നന്നായി ഒരു കമ്പ് വെച്ച് ഇളക്കി യോജിപ്പിക്കാം. ഈ സോപ്പ് ഇതിൽ നന്നായിട്ട് അലിഞ്ഞു ചേരണം. അതുപോലെ നമുക്കിത് നന്നായിട്ട് ഇളക്കാം. ഇപ്പൊ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ് 50 ml soap ലായനി. ഈ 50 ml soap ലായനിലേക്ക് നമുക്കിനി ചേർത്ത് കൊടുക്കേണ്ടത് 20 ml വേപ്പെണ്ണയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മളിവിടെ ഈ സോപ്പ് ലായനി എടുക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വേപ്പെണ്ണ വെള്ളത്തിൽ ലയിക്കില്ല. അപ്പോൾ സോപ്പ് ലായനി എടുക്കുകയാണെങ്കിൽ അത് വെള്ളത്തിൽ സോപ്പ് ലായനി എടുക്കുകയാണെങ്കിൽ അതും വേപ്പെണ്ണയും കൂടെ നമുക്ക് നന്നായിട്ട് ലയിച്ച് കിട്ടും. അതിനു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ സോപ്പ് ലായനിയും വേപ്പെണ്ണയും മാത്രമാണെങ്കിൽ കുറച്ച് നാൾ നമുക്ക് എടുത്ത് സൂക്ഷിച്ച് വെക്കാൻ കഴിയും. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
ഇതിലേക്ക് നമുക്ക് ആവശ്യമായി വെളുത്തുള്ളിയുടെ നീര് ആവശ്യമുണ്ട്. അതിനുവേണ്ടി 20 ഗ്രാം വെളുത്തുള്ളി നമുക്കൊന്ന് ചതച്ച് എടുക്കാം. നന്നായിട്ട് ചതച്ചെടുക്കുക. ഇപ്പൊ നമ്മൾ ഇത് വെളുത്തുള്ളി ഇതുപോലെ നന്നായിട്ട് ഇടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിന്റെ നീരെടുക്കണം. അതിനായിട്ട് 30 ml വെള്ളം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഇത് ചേർത്ത് കൊടുത്ത് ഒന്ന് നീരെടുക്കുക.
Are you all my personal dream?
ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഞെരടി പിഴിഞ്ഞ് എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച soap ലായനി വേപ്പെണ്ണയുടെ മിശ്രിതത്തിലേക്ക് നമുക്കിതൊരു അരിപ്പ ഉപയോഗിച്ച് ചേർത്ത് കൊടുക്കാം.
Everything you know is in your mind.
ഇനി ഇത് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. വേപ്പെണ്ണയും വെളുത്തുള്ളിയുടെ നീരും പിന്നെ സോപ്പ് ലായനിയും വെവ്വേറെ നിൽക്കില്ലാത്ത രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി എടുത്തിരിക്കുന്നതാണ് 100 ml stock solution. ഇത് ആവശ്യാനുസരണം നേർപ്പിച്ചാണ് നമ്മൾ ചെടികളിൽ തളിക്കുന്നത്. തെങ്ങിന്റെ മണ്ടരിക്ക് വേണ്ടി നമ്മൾ ഇത് 10 ഇരട്ടി നേർപ്പിച്ചു. വെള്ളരി വർഗ്ഗ വിളകൾക്ക് വേണ്ടി നമ്മളിത് 30ഓ 40ഓ ഇരട്ടിയായിട്ട് നേർപ്പിച്ചു. പിന്നെ പയറ് വർഗ്ഗങ്ങൾക്ക് വേണ്ടി നമ്മളിത് 20 ഇരട്ടി നേർപ്പിച്ചുമാണ് ചെടികളിൽ തളിക്കുന്നത്.
വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ചെടികളിൽ തളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് വേണം അടിക്കാൻ. കാരണം വേപ്പെണ്ണ മേളിൽ പാട കെട്ടി നിൽക്കും. അത് ചെടികളിൽ വന്ന് വീണ് കഴിയുമ്പോൾ ഇലയിലിങ്ങനെ കരിഞ്ഞ പോലത്തെ പാടുകൾ കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മളത് ഒഴിവാക്കാനായിട്ട് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് വേണം അടിക്കാൻ. പിന്നെ അടിക്കുമ്പോൾ ഇലകളുടെ മുകളിലും താഴെയും തടത്തിലും അടിക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഇലകളുടെ മുകളിലുള്ള ഇലതീനി പുഴുക്കളെയും അടി കാണുന്ന വെള്ളീച്ച, മുഞ്ഞ അവർക്കെതിരെ നമുക്ക് പ്രതിരോധം കിട്ടും. പിന്നെ തടത്തിലടിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ തടത്തിൽ ഇവകളുടെ സമാധി വന്ന് കിടക്കും. അത് അവർക്ക് അനുയോജ്യമായ സാഹചര്യം വരുമ്പോൾ അവർ പൊട്ടി വിരിഞ്ഞ് വന്നിട്ട് പിന്നീട് അത് നമ്മുടെ വിളകളെ ആക്രമിക്കാൻ ഇടയാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ തടത്തിലും കൂടെ സ്പ്രേ ചെയ്യണമെന്ന് പറയുന്നത്.
വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമ്മൾ ചെടികളിൽ തളിക്കുമ്പോൾ ഒരു സ്പ്രെയർ തന്നെ ഉപയോഗിച്ച് തളിക്കുക, അല്ലാത്ത രീതിയിലൊന്നും തളിക്കാതിരിക്കുക. പിന്നെ നമ്മൾ തളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇലകളുടെ കട്ടി അനുസരിച്ച് തളിക്കാൻ ശ്രമിക്കുക. കട്ടി കൂടിയ ഇലകളുള്ള ചെടികളാണെങ്കിൽ നമ്മൾ നേർപ്പിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കുക. കട്ടി കുറഞ്ഞ ഇലകളുള്ള ചെടികളാണെങ്കിൽ നമ്മൾ നേർപ്പിക്കുന്നതിൻ്റെ അളവ് കൂട്ടുക. ഇത് വളരെ ഫലപ്രദമായ ഒരു ജൈവ കീടനാശിനിയാണ്. നമ്മളൊരു അടുക്കള പച്ചക്കറിത്തോട്ടം ഇപ്പോൾ തുടങ്ങുവാണെങ്കിൽ അവിടുത്തെ കീടങ്ങളെ വളരെ ഫലപ്രദമായി നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഉപയോഗിച്ച്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാനായിട്ട് ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.